ആരവമായി, ആവേശമായി 2025-ലെ കൊല്ലം പൂരത്തിലെ ആനയൂട്ടൊരുങ്ങുകയായി. തെക്കിന്റെ രാജാവ്, തെക്കിന്റെ യുവരാജാവും നയിക്കുന്ന ഈ പൂരം ഇവിടെ ഒരുങ്ങുമ്പോൾ പൂരത്തിന്റെ മുന്നോടിയായി നടക്കുന്ന ആനയൂട്ട് കൂടുവാൻ ഈ ഗജവീരന്മാർക്കൊപ്പം ഈ മഹനീയമാകുന്ന പുണ്യഭൂമിയിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന മുഴുവൻ സജ്ജനങ്ങൾക്കും ആഘോഷ പ്രേമികൾക്കും ഉത്സവ പ്രേമികൾക്കും ആനപ്രേമികൾക്കും സ്വാഗതം, സ്വാഗതം. ഇതാ ആനയൂട്ടിലായി. ഈ വർഷത്തെ ആനയൂട്ടിൽ ആശ്രാമം ശ്രീ കണ്ണനെ തൊഴുത് പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരികയാണവൻ. പ്രൗഢഗംഭീരമാകുന്ന ആഘോഷത്തിന്റെ പരവതാനി വിരിച്ച് കാലമൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ തെക്കൻ മലയാളത്തിലെ ഒരു സുന്ദര കില്ലാടി കടന്നു വരുന്നു. അതെ, ഇവൻ പേരും പെരുമയും നിറഞ്ഞ പാലക്കാത്തറ ഗജനിധിയുടെ ഇന്നത്തെ താരസൂര്യൻ, ഗജരാജകേസരി പാലക്കാത്തറ രാവു എന്ന അതികായകൻ അടക്കി ഭരിച്ച തലമുറയുടെ നേരവകാശി. പൂരങ്ങളുടെ നാഗരസീമയായ തെക്കൻ മലയാളം മാടി വിളിച്ചപ്പോൾ കർണാടക കാട് കടന്നു വന്ന വേറിട്ടാനച്ചന്തം മനസ്സുമുതലായ കൊമ്പനിതാ ഗജരാജകേസരി പാലക്കാത്തറ അഭിമന്യുവിനും സാരഥിമാർക്കും കൊല്ലം ആശ്രാമം മലയാള നാട്ടിലെത്തി മഹിമകൾ അകമ്പടിയാക്കി വളർന്ന വീരനായകൻ ഇതാ. കാലത്തിന്റെ ഇടനാഴിയിൽ ആർക്കു മുന്നിലും അടിയറ വയ്ക്കാത്ത ചങ്കൂറ്റം കൊണ്ട് ചരിത്രം കുറിച്ചിട്ടവൻ വരികയാണ്. പോരാട്ടത്തിന്റെ വേദികൾ തനിക്ക് പുതുമയല്ലെന്നും നേടാൻ ഉറച്ചു ചുവട് വെച്ചാൽ നേടിയെടുത്തേ മടങ്ങൂ എന്നും വാശിയുള്ളവൻ പത്മനാഭപ്രിയൻ വേഴനാട് നാട്ടിലും ഈ വർഷവും ചരിത്രം കുറിച്ചിട്ടവൻ. പൂർണ്ണവേദപുരിയിലെ പൊന്മണ്ണിൽ ആരാധകരുടെ ആവേശമായി നിറഞ്ഞു നിന്നവൻ. തെക്കൻ മലയാളത്തിൽ നിന്നും മധ്യ തിരുവിതാംകൂറിന്റെ ആഘോഷങ്ങളിലേക്ക് ചുവട് വെച്ചു വന്നിറങ്ങുന്നവൻ. ഉന്നതികളെ പുൽകുന്ന ശൈലിയും ഉത്തമ സൗന്ദര്യവും ചൂടിയെ അവതരിക്കുകയാണ് ഉണ്ണിമങ്ങാടൻ. ആന കേരളത്തിന്റെ ഉണ്ണിമങ്ങാടൻ, ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. ആവേശം നിറയുന്ന നേരത്ത് ആശ്രാമം കണ്ണന്റെ തിരുസന്നിധിയിലേക്ക് ആവേശ പെരുമ്പറ മുഴക്കി വന്നു ചേരുന്നു നാടൻ ആനച്ചന്തം. ചേലുള്ള സഖ്യപുത്രന്മാരുടെ ചെവിയാട്ടത്തിന് കാവൽ നിൽക്കുന്ന മലയാളക്കരയുടെ എണ്ണം പറഞ്ഞ സഖ്യ സൗന്ദര്യം കടന്നു വരികയാണവൻ, നാഗമാണിക്യം പുത്തൻകുളം കേശവൻ. ഇവൻ അഴകിന്റെയും സ്വഭാവ മഹിമയുടെയും പുതുവസന്തങ്ങൾ മലയാള മണ്ണിൽ വിരിയിച്ച തനിനാടൻ സഖ്യപുത്രൻ. കാലം കൊതിച്ച ഗജരാജാക്കന്മാരിൽ തെക്കൻ ഗജ ഉത്തര ഭാരത മണ്ണിൽ നിന്നും മാതംഗ മലയാളത്തിന്റെ തെക്കൻ മണ്ണിനായി അവതാരമെടുത്തവൻ. വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തി.
ആർജിച്ച ഭൂതക്കുളത്തെ മണ്ണിൽ അഴകോടെ വരുന്ന ഗജശ്രേഷ്ഠൻ, താരമാകാൻ തരംഗമാകാൻ ആന കേരളത്തിന്റെ വിരിമാറിൽ ആളായി വളർന്നവൻ ഇതാ ഇത്തവണയും തന്റെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് ഒരു ജനതയൊന്നാകെ ആവേശ സാഗരമൊരുക്കി കാത്തിരിക്കുന്ന മണ്ണിലേക്ക് കടന്നു വരികയാണ് ഉണ്ണി മങ്ങാട്ടെ കുട്ടി. ദക്ഷിണ മലയാളത്തിന്റെ ഇല്ലപ്പടി കടന്ന പൂരങ്ങളുടെ വൻപൂരത്തിന് അരങ്ങായി നിന്നവൻ, സാക്ഷാൽ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ തിടമ്പേറ്റി. ആവാഹിച്ച അഴകിന്റെ യുഗപ്പിറവി. താരങ്ങൾ കൊതിക്കുന്ന ആരവങ്ങൾക്ക് മുകളിൽ ആവേശത്തിന്റെ ഗജഭേരി മുഴക്കുന്ന തമ്പുരാൻ കുട്ടി, ഗജരാജകുമാരൻ. ഇവൻ ഏത് മണ്ണിലും എണ്ണം പറഞ്ഞ ചരിത്രം രചിച്ചൊന്നിനൊന്ന് മികച്ച മുതൽക്കൂട്ടാകാൻ ഒരുങ്ങി വരുന്നവൻ. ചന്തവും ചങ്കൂറ്റവുമായി നെഞ്ചും വിരിച്ച പൂരഭൂമികൾ കീഴടക്കിയ ചരിത്രമുള്ളവൻ. വരവേൽക്കാനും എതിരേറ്റ് സ്വീകരിക്കുവാനും ഇനിയും പൂരഭൂമികൾ കാത്തു കാത്തിരിക്കുന്ന തെക്കിന്റെ ഗജരാജ സൗന്ദര്യം. ചരിത്രമുറങ്ങുന്ന ദേശനാടിന്റെ ഏറ്റവും മികച്ച പൂരം കൂടുവാനിതാ കടന്നു വരികയാണവൻ. പ്രൗഢിയേറെയുള്ള പനക്കൽ ഗജനിരയിലെ പകിട്ടുള്ള തമ്പുരാൻ. പുത്തൻകുളത്തിന്റെ രാജഭൂമിയിൽ നിന്നും പുതുമയുള്ള അധ്യായങ്ങൾ പനക്കൽ മണ്ണിനായി രചിച്ചു ശീലിച്ചവൻ. ഏതു വേദിയും കൈകൂപ്പി നിൽക്കുന്ന അഴകിന്റെ കൂട്ടാന ചന്തം. ഗജരാജങ്ങളിൽ ആവേശത്തിന്റെ പര്യായമാകാൻ ഒരുങ്ങുന്നവൻ. വാശികളും പിടിവാശികളും തനിക്ക് വേണ്ടെന്ന് പറയുന്ന താരമൂല്യത്തിന്റെ നേർരൂപം. പൂരം പിറന്ന നാടിന്റെ രാജകീയതയ്ക്ക് വരെ കൂടെ ചേരുവാൻ തെക്കൻ മണ്ണ് ഒരുക്കി വയ്ക്കുന്ന വജ്രായുധം. ഗജന്ന തെക്കൻ കേരളത്തിലെ ലക്ഷണയുക്തനായ സഖ്യ സൗന്ദര്യം. പേരും തന്റെ സാരഥി മണിയപ്പന്റെ കയ്യും പിടിച്ചു വരികയാണവനും. താൻ പിന്നിടുന്ന വീഥികളിൽ നാഴികക്കല്ലായ നേട്ടങ്ങൾ രചിച്ചു ശീലിച്ച ഗണേശൻ. ഇവൻ വന്നെത്തുന്ന വീഥികളിൽ ആരവങ്ങൾ നിറച്ച പ്രൗഢിയുള്ള ഗജതാരകം. എഴുന്നള്ളി ചെല്ലുന്ന നാട്ടിൽ ഏഴഴക് നിറച്ച തിരുവിതാംകൂറിന്റെ നാമം കുറിച്ചിട്ട് മടങ്ങുന്നവൻ. കാണുന്ന കണ്ണിലെല്ലാം അഴകിന്റെ ആനച്ചന്തം കാണിച്ചു കൊടുക്കുവാൻ വന്ന ഒന്നാം തരം ആൺപിറവി ഗജകേസരിയാകുന്ന തികഞ്ഞ സൗന്ദര്യ പെരുമകളും സവിശേഷതകളും കൂടിയിതാ കടന്നു വരികയാണവൻ. ആരും കൊതിക്കുന്ന സൗന്ദര്യത്തിന്റെ നേർരൂപമായി ആന മലയാളത്തിന്റെ മടിത്തട്ടിൽ ആവേശം തീർക്കുന്നവൻ. വൻമരങ്ങൾ തിങ്ങി മലയാള നാട്ടിൽ പിറവികൊണ്ട് തെക്കിന്റെ മടിത്തട്ടിലേക്ക് കടന്നു വന്ന വീരതാരകം. കാലം ശാന്തത കൊണ്ട് അനുഗ്രഹിച്ച കലിയുഗ വീരഗജമൂർത്തി. എഴുന്നള്ളും തിലകം തൊടുവിക്കുവാൻ അങ്ങ് വടക്കു നിന്നും അവതരിച്ച വീരദുർഗി. യുഗയുഗാന്തരങ്ങളുടെ ചരിത്രം പറയുന്ന ശക്തികുളങ്ങരയിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന വീരവിസ്മയം. ഒരു കാലത്ത് തെക്കൻ നാട്ടിലെ ഉത്സവ പെരുമകളിൽ ഒഴിച്ചുകൂടാനാകാത്ത സൗന്ദര്യം. എഴുന്നള്ളി നിന്ന വേദികളിൽ ഏഴഴകു തീർത്ത ചരിത്രമുള്ളവൻ. വീണ്ടും ഒരാവേശത്തിന്റെ വിജയം ഉയരങ്ങൾ കീഴടക്കിയ ചരിത്രമുള്ളവൻ. പടയണി പെരുമയുടെ മടിത്തട്ടിൽ നിന്നും പ്രൗഢിയോടെ കടന്നു വരുന്നവൻ. വടക്കു പിറന്നവരുടെ വരവൊരു തരംഗമായപ്പോൾ മലയാള മണ്ണിലേക്ക് രഥമേറി പോന്നവൻ. പിന്നിടുന്ന വീഥികളിൽ നാഴികക്കല്ലായ സന്ദർഭങ്ങൾക്ക് നാന്ദി കുറിക്കുവാൻ അഴകിന്റെ ആവനാഴിയേന്തി അവതാരമാന്മാർ തന്നെ അണിനിരന്ന് നിൽക്കുന്ന മണ്ണിലേക്ക് തന്റെ സാരഥി വിഷ്ണുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വരികയാണ്, കടന്നു വരികയാണവനും. ശ്രീ പത്മനാഭ സ്വാമിയുടെ കൊടിയുടെ വാഗ്ദാനം അടിവരയിട്ട് ഉറപ്പിച്ച അഴകിന്റെ ചക്രവർത്തിയാകുവാൻ അവതരിക്കുകയാണവൻ. പൂരപ്പെരുമയുടെ ഈറ്റില്ലമായ തൃശ്ശിവപേരൂരിൽ ചെന്ന് ശോഭനമായ ഭാവി ഊട്ടി ഉറപ്പിക്കുന്ന യുവരാജാവ്. അനന്തപുരിയുടെ ആൺകുട്ടിയെങ്കിലും ഹൃദയനാഥന്റെ മണ്ണിൽ നിലകൊള്ളുന്ന യുവതാരകം. ഉയരപ്പെരുമ കൊണ്ട് മുസിലൻ സ്വഭാവ ശൈലി കൊണ്ടും ആർക്കു മുന്നിലും അടിയറവ് പറയാത്തവൻ. ഭയന്ന രീതികളും പിന്മാറിയ ശൈലികളും തനിക്കില്ലെന്ന് സ്വീകരിച്ച കൊല്ലം മണ്ണിന് ആവേശത്തിന്റെ പെരുമ സമ്മാനിക്കുന്നവനാണിവൻ. പുതുമയുള്ള താരകങ്ങളെ പൊൻവസന്തം ഈ മണ്ണിന് സമ്മാനിക്കുവാൻ അഴകോടെ പുത്തൻകുളത്തുദിച്ചവൻ. കേമന്മാരുടെ വരവിനും കേമത്വത്തിന്റെ കിരീടം വയ്പിനും സാക്ഷിയായ മണ്ണിലെ യുവരാജകുലപതി. നാരായണന്റെ പള്ളിക്കുറുപ്പിന് നേരോടൊരുങ്ങിയ നായകന്റെ നാമധാരി. പോരാട്ടങ്ങൾക്ക് നേരമാകുമ്പോൾ വിശ്വരൂപ ദർശനം കാണിക്കുവാൻ മടിയില്ലാത്ത പത്മനാഭന്റെ അവതാരം കടന്നു വരുന്നു. തെക്കിന്റെ ചങ്കൂറ്റമുള്ള യുവരാജാവ്, ഷൺമുഖപ്രിയ യുവരാജ കൊടുമുടി, ഇളമുറ തമ്പുരാൻ, പുത്തൻകുളം അനന്തപത്മനാഭ. ആരവങ്ങളും വടക്കു കടന്നവതരിച്ചവൻ, ആണുങ്ങളുടെ മണ്ണിൽ ആവേശത്തിന് നായകത്വം വഹിക്കുവാൻ തീരെ മടിയില്ലെന്ന് തെളിയിച്ചു നിന്നവൻ, പൂരം പിറന്ന നാട്ടിൽ വരെ പേരെടുത്ത താരമായി തന്നെ തിരികെ മടങ്ങുന്നവൻ. ഇവൻ ഭരണങ്ങാനം ശ്രീകൃഷ്ണ സ്വാമിയുടെ ആരോമൽ പുത്രൻ, ഭരണങ്ങാനത്തപ്പന്റെ കൊമ്പനാന ഗജരാജൻ ഭരണങ്ങാനം ഗണപതി. ആശ്രമം കണ്ണന്റെ പടിക്കെട്ടിറങ്ങി വരികയാണ്. തന്റെ സാരഥിമാർ കുഞ്ഞൻ വിഷ്ണുവിന്റെയും കടമ്പനാകുളങ്ങര ശ്രീജിത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. പ്രതിസന്ധികളുടെ പാഴ്സരങ്ങൾക്കൊന്നും തടുത്തു നിർത്താനും അടക്കി ഭരിക്കാനും കഴിയാത്ത ഒന്നാം നിര യുവത്വം. ശാന്തതയുടെ വേലിക്കെട്ടുകൾക്കിടയിൽ നിന്നും യോഗ്യതയുടെ സിംഹാസനത്തിലേക്ക് കുതി കുതിക്കുന്നവൻ. എണ്ണം പറഞ്ഞവർക്ക് മാത്രം എന്നും സ്ഥാനം ലഭിക്കുന്ന തേക്കിൻകാട്ടിൽ തെക്കിന്റെ രാജദൂതുമായി കടന്നു ചെന്ന കൊല്ലം നാട്ടുകാരൻ. തെക്കൻ നാട്ടിൽ നിന്നാലും വടക്കൻ നാട്ടിലേക്ക് ചെന്നാലും ആരാധകരേറെ കാത്തിരിക്കുന്ന വിഷ്ണു ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണു. ഈ നാടിന്റെ ധീരയുവത്വം അണിനിരക്കുന്ന ആവേശം ഗ്രൂപ്പ് ഭഗവാനായി സമർപ്പിക്കുന്ന കാണിക്ക ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ആശ്രമം കണ്ണന്റെ പടിക്കെട്ടിന് മുകളിൽ തികവാർന്നൊരാനച്ചന്തമായി സാരഥി മറ്റം ജിഷ്ണുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് നിറം നിറഞ്ഞു നിൽക്കുകയാണവൻ. ആനക്കോട്ടയത്തിന്റെ ആനപ്പന്തിയിലേക്ക് നടയടികൾ വെച്ച് വന്ന രജപുത്ര ഭൂമിയിലെ മറ്റൊരു കളഭരത്നം. അഴകിന്റെയും സൗന്ദര്യ തികവിന്റെയും തിരുകുറി നെറ്റിയിൽ ചാർത്തി നടയടികൾ വെച്ച് കടന്നു വരുന്നവൻ. ഏഴഴക് പകരുന്ന മാരിവില്ലിനോടും വെല്ലുവിളി തീർക്കുവാൻ വടക്കിന്റെ മടിത്തട്ടിൽ പിറന്ന വീണ ഗജപുണ്യം. എഴുന്നള്ളിപ്പ് കലയുടെ ഈറ്റില്ലമായ വൈക്കത്ത് പെരും തൃക്കോവിലപ്പന്റെ മണ്ണിൽ തിടമ്പേറ്റി വളർന്നവൻ. പേരുകേട്ട മണ്ണിലെല്ലാം പെരുമയോടെ എഴുന്നള്ളി നിന്നവൻ. ഇതാ ഇന്ന് ആവേശം ഗ്രൂപ്പ് ഭഗവാന്റെ തിരുമണ്ണിൽ സമർപ്പിക്കുന്ന കൊമ്പനാന. ആരാധകർ നിറയുന്ന കോട്ടയത്ത് നിന്ന് വടക്ക് പാലക്കാട്ടേക്കും തെക്ക് അനന്തപുരിയിലേക്കും നിറനിറയുന്ന മാതംഗ വിസ്മയം. ആവേശം ഗ്രൂപ്പിന്റെ മനമറിഞ്ഞുള്ള സമർപ്പണമായി കടന്നു വരികയാണവൻ, ഗജമുഖ ശ്രേഷ്ഠൻ വേമ്പനാട് അർജുനൻ. ആശ്രമമാനയൂട്ടിലേക്ക് നടയടികൾ വെച്ച് കടന്നു വരികയാണവൻ. ഈ മണ്ണിന്റെ മടിത്തട്ടിൽ എണ്ണം പറഞ്ഞ തിടമ്പാനയായി എഴുന്നള്ളിയ ചരിത്രമുള്ളവൻ. ദേശിംഗ നാടിന്റെ ധീരഭൂമിയിൽ നിന്നും വേറിട്ട വാശിയോടെ വളർന്നു വന്ന വടക്കൻ ഗജപ്പിറവി. വടക്കൻ മണ്ണിൽ പിറന്നു വീണ് വാളയാർ ചുരം കടന്നു വന്ന് ആന കേരളത്തിന്റെ ചുക്കാൻ പിടിക്കാൻ വന്നിറങ്ങിയവരിൽ പ്രമുഖൻ. താരസൂര്യനായി വാഴുവാൻ വേണ്ടുന്ന ശാരീരിക സൗകുമാര്യം തന്റെ മേനിയിൽ കുടിയിരുത്തി അവതരിക്കുന്നു പുത്തൻകുളത്തിന്റെ ധീരൻ ഗജരാജൻ ആമ്പാടി ബാലൻ.
ഇതാ വീരന്മാർക്കിടയിലെ ധീര യുവത്വമായി പ്രിയസാരഥി വാടാനപ്പള്ളി സുനിയുടെ കയ്യും പിടിച്ചു വരികയാണ് മക്കളെ ബാലൻ. അവതാരത്തിന്റെ പോരാട്ട വീര്യം അകതാരിൽ നിറച്ച് ആവേശത്തിന്റെ വീഥികളെ കോരി തരിപ്പിച്ച ബാലൻ. എണ്ണിയാലൊടുങ്ങാത്ത വേദികളെ ഉന്നം തെറ്റാത്ത വജ്രായുധം കൊണ്ട് കീഴടക്കി നിന്ന് തെക്കിന്റെ സ്വന്തം സ്വന്തം ബാലൻ. നായകന്മാർ പിറന്ന മണ്ണിൽ നിന്നും ഉന്നതികളുടെ സിംഹാസനം കീഴടക്കാൻ രാജാവ് അക്ഷരം തെറ്റാത്ത വരവേൽപ്പ് നൽകി തെക്കൻ മലയാളം പോറ്റി വളർത്തിയ ആശ്രിതവത്സലനായി ആശ്രമം കണ്ണന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ അവതാരത്തിന്റെ ഗജമൂർത്തി ഭാവം പകർന്നിതാ അവതരിക്കുന്നു ദേവ്. പൂരം നയിക്കുവാൻ, പൂരനായകത്വം വഹിക്കുവാൻ വരികയാണ്, കടന്നു വരികയാണ് ആന കേരളത്തിന്റെ തേർ, തെക്കൻ തിരുവിതാംകൂറിന്റെ തേർ, സാക്ഷാൽ തെക്കിന്റെ തേർ, തൃക്കടവൂരപ്പന്റെ ഗജരാജ മന്നാടിയാർ, ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു. ഇതാ കാത്തിരിക്കുന്ന ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയെത്തിക്കുവാൻ ചെറുവടിയുടെ ബാല്യത്തിന്റെ കരുത്തിൽ ചെറുബാല്യം മുതൽ വഴി നടത്തി കുട്ടിയുടെ കുട്ടിയിൽ നിന്നും കൂട്ടിലെ കൂട്ടിൽ നിന്നും നാട്ടിലെ നായകനാക്കിയ സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണപിള്ളയുടെ നിഴൽ പോലെ കൂടെയുള്ള കളിക്കൂട്ടുകാരൻ തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചവതരിക്കുന്നു കൂട്ടരെ. തെക്കൻ മലയാളത്തിന്റെ താരനായകൻ, മിന്നുന്ന പൊന്നും പ്രഭയോടെ മണ്ണിലെ പൂങ്കാവനത്തിൽ വീരപിറവി കൊണ്ട മഹാദേവപുത്രൻ, ജന്മം കൊടുത്ത പൂങ്കാവനത്തിൽ നിന്നും കർമ്മപുണ്യത്തിന്റെ കോന്നിയിൽ അവതാരം കൊണ്ടവൻ, അരങ്ങിൽ താരമാകാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ച് ആദ്യനാഥനായ തൃക്കടവൂരപ്പന് നടയിരുന്നവൻ. അതെ, ഇവൻ കാലകാല കോവിലിൽ കാന്തിയോടെ വാഴുന്ന കൈലാസാസുരന്റെ മകനായി തൃക്കടവൂരിൽ കാലുകുത്തിയ കലിയുഗ പുണ്യം. കോന്നിമലക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും കോടാനുകോടി മാനസങ്ങളുടെ അകമനസ്സിലേക്ക് ചേക്കേറിയ വിസ്മയം. തേടി വന്ന നിയോഗങ്ങൾക്ക് നായകനായി അഷ്ടമുടി കായൽക്കര ഭരിക്കുന്ന തൃക്കടവൂരപ്പന്റെ കുമ്മനാന ഭൈരവ അലയടിച്ചതെല്ലാം ആവേശമാക്കി മാറ്റി അവതാരപ്പിറവിയുടെ നിർണായകത്വം വഹിക്കുവാൻ ആശ്രമം കണ്ണന്റെ.